നമുക്കൊപ്പം ചേരുകയാണ് സർ ഇന്നലെ കോടതി ജാമ്യം അനുവദിച്ച ഒരു കേസാണ് സ്വോബിച്ച് മണ്ണൂർ പുറത്തിറങ്ങാതിരിക്കുന്നു അതിന് ചില ന്യായങ്ങൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നു ഇന്ന് രാവിലെ അത് രാവിലെ വേഗത്തിൽ കോടതി സ്വമേധയാ വീണ്ടും പരിഗണിക്കുന്നു എന്തോന്നിയും പുറത്തിറങ്ങുന്നു ഒരു സംശയമുള്ളത് കോടതി ജാമ്യം അനുവദിച്ച ഒരു വ്യക്തി ഈ കോടതി തീരുമാനത്തെ ലംഘിച്ചുകൊണ്ട് അദ്ദേഹത്തെ ജയിലിൽ തുടരാൻ കഴിയുമോ എന്താണ് അതിൻ്റെ നിയമസാഹചര്യം കോടതി ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ ആ അതിനകത്ത് ചില കണ്ടീഷൻസ് വരും അതായത് ബോണ്ട് ഒക്കെ എക്സിക്യൂട്ട് ചെയ്യണം എന്നിട്ട് ഇറങ്ങി പോകാൻ പറ്റുള്ളൂ ഇപ്പൊ ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട് പലപ്പോഴും കാരണം ഈ ചിലപ്പോ ക്യാഷ് ഡെപ്പോസിറ്റൊക്കെ വേണ്ടി വരും പല കേസുകളിലും അങ്ങനെ വരുന്നവനെ അവർ ഈ പണമൊന്നുമില്ലെങ്കിൽ അവരെ ഇറങ്ങി പോത്തില്ല ഇറ അതായത് ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യത്തില്ല ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യത്തില്ലെങ്കിൽ അവിടെ കിടക്കണം എന്നുള്ളതാണ് അല്ലാതെ വേറെ അതിനകത്ത് കാര്യമൊന്നുമില്ല അവിടെ കിടന്നു പോവും എന്നുള്ളതേ ഉള്ളൂ അത് അത് ബാക്കി കോടതിക്ക് പിന്നെ തീരുമാനിക്കേണ്ട കാര്യമൊന്നും അതിനകത്തില്ല കാരണം ബെയിൽ കൊടുത്തു അതിനകത്ത് ബോണ്ട് എക്സിക്യൂട്ട് ചെയ്തത് വേണമെങ്കിൽ ഇറങ്ങി പോകണം എഴുതി വെച്ചിട്ട് ഇറങ്ങി പോകണം ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ കിടന്നു അത്രേ ഉള്ളൂ അല്ലാതെ അതിനകത്ത് പിന്നെ വേറെ നടപടികളൊന്നും കോടതി സാധാരണ എടുക്കാറില്ല അതാണ് കാര്യം സാറ് ഇതിന്റെകത്ത് മറ്റൊരു കാര്യം കൂടിയുള്ളത് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ കേസിന് മറ്റൊരു പശ്ചാത്തലം ഉണ്ടല്ലോ അതുകൊണ്ട് ഇന്നലെ അദ്ദേഹത്തിന് ജാമ്യം നൽകിയെങ്കിൽ കൂടി ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു ഈ പൊതുവേദികളിൽ ആർക്കെതിരെയും എന്തും വിളിച്ചു പറയാം എന്നൊരു തോന്നൽ ഉണ്ടാവേണ്ട എന്ന തരത്തിലുള്ള മുന്നറിയിപ്പുകൾക്ക് കോടതി നൽകിയിട്ടുണ്ട് അപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരു സാമ്പത്തികമുള്ള ഒരു പ്രമുഖൻ ഒരു വ്യവസായി അദ്ദേഹം ജയിലിൽ വീണ്ടും തുടരാൻ തീരുമാനിച്ചത് അത് കോടതിയോട് നിയമവ്യവസ്ഥയോടുള്ള ഒരു വെല്ലുവിളിയായി കോടതി നിരീക്ഷിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ അങ്ങനെ മുൻകാല അനുഭവം നമുക്ക് മുന്നിൽ ഉണ്ടോ ഇല്ല ഒന്നുമില്ല കാരണം ഇത് അത് ഒരാൾ ഒരുത്തനെ ഇറങ്ങി പോകണ്ടെങ്കിൽ അവയവിടെ കിടന്നോട്ടെ അതിന് കോടതിക്ക് എന്താ വേണം നമുക്ക് കൊടുക്കുന്നു വെയില് കൊടുത്തിട്ട് ഇറങ്ങി പോകുന്നില്ല അവിടെ കിടക്കുക അവിടെ കിടന്നോട്ടെ കള്ളന്മാരോട് കൂടെ കിടക്കാനായിരിക്കും ചിലപ്പോ താല്പര്യം അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിക്കണം അല്ലാതെ അതിനപ്പുറത്തോട്ട് വേറെ കാര്യമൊന്നും അത് ചെയ്യേണ്ട കാര്യമൊന്നും ഉള്ളതല്ലേ അതാണ് കാര്യം കണ്ടീഷൻ വല്ല വയലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതിക്ക് നടപടി എടുക്കാം ചെയ്യാം ചെയ്യാം അത് സാർ കോടതി വിഷയം പരിഗണിക്കുന്നു എന്ന് അറിഞ്ഞപ്പോഴാണ് ബോബി വേഗം പുറത്തിറങ്ങുന്നത് ഇപ്പോൾ സാർ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് വരുന്നത് ഇന്ന് ഇപ്പോൾ ഈ സ്വമേധയായി ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ അദ്ദേഹം ഈ കേസ് വീണ്ടും അതിൽ ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട് എല്ലാ റിമാൻഡ് തടവുകാരുടെയും വക്കാലത്ത് ബോബി ഏറ്റെടുക്കരുത് നാടകം കളിക്കരുത് ഒരു മണിക്കൂറിനുള്ളിൽ ജയിൽ മോചിതനായാലും ജാമ്യം റദ്ദാക്കും ഇന്നലെ ഏഴു മണി വരെ ജയിൽ അധികാരികൾ കാത്തുനിന്നതായി സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചു ഇങ്ങനെ കോടതിയിൽ നിന്നും ാമ്യം അനുവദിച്ച ശേഷവും ചില തുടർ നീക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട് അങ്ങനെയെങ്കിൽ അസാധാരണമായ ഒരു ഇടപെടൽ കാണേണ്ടി വരുമോ അതെ അതെ അസാധാരണമായ ഇടപെടൽ തന്നെയാണ് ഇങ്ങനൊന്നും ആരും ചെയ്യാറില്ല ഇതിന് ചെയ്യേണ്ട കാര്യം അല്ല അതായത് ഈ ബോബി ചെമ്മണൂർ അദ്ദേഹം പൊതുവിൽ വാർത്ത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു കുറെ അനുയായികളെ സംഘടിപ്പിച്ച് ജയിലിന് മുന്നിൽ വരുന്നു ഇന്നലെ തന്നെ അത്രയും ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ ജയിലിനകത്ത് നിന്ന് ജയിലിലെ മറ്റു തടവുകാരുടെ പരാതികൾ കേൾക്കുന്നു എന്ന നിലപാട് അദ്ദേഹം ഇന്ന് പരസ്യമായി പറയുകയും ചെയ്യുന്നു അപ്പോൾ അതൊന്നും അത്ര സ്വാഭാവികമായി കോടതിക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്തിനാ ഇയാളെ ഇങ്ങനെ വലുതാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല കാരണം ഇയാൾ ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യും അതിന് എന്തെങ്കിലും ഉദ്ദേശങ്ങൾ അതിന് കാണും ആ ഉദ്ദേശം നമുക്ക് അറിയാമല്ലോ എന്താണെന്ന് അയൊക്കെ പരസ്യത്തിനാണ് അപ്പൊ ഇങ്ങനെയുള്ള കാര്യം ഏറ്റെടുക്കുമ്പോ അതിന് നമ്മൾ വില കൊടുക്കുമ്പോഴും ചെവി കൊടുക്കുമ്പോഴും ഇയാളെ വലുതാക്കല്ലേ ചെയ്യുന്നത് അതിന്റെ കാരണം കോടതിക്കുണ്ടോ അതേ ഞാൻ പറയുന്നുള്ളൂ ഇങ്ങനെയുള്ള ഇതുപോലെ ചില ഈ വിട്ടിത്തരങ്ങളും ഒക്കെ ചില കാണിച്ചോണ്ടിരിക്കും ചിലർക്ക് അങ്ങനെയാണ് ആ രീതിയാണ് കൂടുതൽ കൂടുതൽ പ്രാപ്തനാക്കി കോടതിയുടെ ഒരു കാര്യം കൂടി കോടതി ഇപ്പം നിരീക്ഷിക്കുന്ന ചില കാര്യം കൂടി വരുന്നുണ്ട് അതായത് ബോബിക്ക് കടുത്ത വിമർശനം വീണ്ടും ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല ചില ഉപാധികൾ കൂടി റദ്ദാക്കുന്നുണ്ട് അതായത് പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം എന്നൊരു നിലപാട് വീണ്ടും കോടതി പറയുന്നുണ്ട് ഒപ്പം സീനിയർ അഭിഭാഷകനെ അഭിഭാഷകരെ അവഹേളിക്കുന്ന നിലപാടാണ് ബോബി ബോബിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകരെ അടക്കം അവഹേളിക്കുന്ന നിലപാട് പിന്നീട് അദ്ദേഹത്തിന്റെ ഭാഗമായി തുടങ്ങി കാര്യങ്ങളൊക്കെ കോടതി അങ്ങനെയെങ്കിൽ ഇതൊരു വലിയ നിർദ്ദേശം നൽകുന്ന ദീർഘവീക്ഷണമുള്ള ഒരു ഒന്ന് അത് ചെയ്യാൻ പാടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല നിയമത്തിൽ കാരണം ഒരു ബെയിൽ ആദ്യം കൊടുത്തു അതിന് അയാൾ ബോണ്ട് എക്സിക്യൂട്ട് ചെയ്തോ ഇല്ലയോ ഇല്ലോന്നുള്ളത് കോടതിയുടെ കൺസേൺ അല്ല ബോണ്ട് എക്സിക്യൂട്ട് ചെയ്തില്ലെങ്കിൽ അവനെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല അത്രയല്ലേ ഉള്ളൂ അതിന് പകരം അയാൾ ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യണം അയാൾ ഇന്ന സമയത്ത് ഇറങ്ങി പോകണം എന്നൊന്നും കോടതിക്ക് പറയാൻ വെക്കുന്ന ഒരു കാര്യമല്ല അതിനാവശ്യമുള്ള കാര്യവുമല്ല അതാ ഞാൻ പറഞ്ഞത് പിന്നെ അതിന്റെ അടുത്ത പുതിയതായിട്ട് കണ്ടീഷൻസ് ഇൻവോക്ക് ചെയ്യുക എന്ന് പറയുന്ന പുതിയ പുതിയ കണ്ടീഷൻസ് അതൊന്നും അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കാരണം അത് ഒന്നാമത് പത്രമാധ്യമങ്ങളിലെ അതോ ദൃശ്യമാധ്യമങ്ങളോ ഒന്നും കണ്ട് അത് കോടതിയെ ഒരിക്കലും കോടതി അതിൽ സ്വാധീനിക്കപ്പെടാൻ പാടുള്ളതല്ല ആ ചെയ്യുന്ന ഒന്നും ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല നിയമത്തിൽ തെറ്റാണ് എന്നാണ് വളരെ എന്തായാലും കോടതി രൂക്ഷമായ പ്രതികരണങ്ങൾ ബോബി എന്നതാണ് എന്തുകൊണ്ട് ജയിലിൽ നിന്നും ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങിയില്ല എന്ന ചോദ്യത്തിന് ബോബി മറുപടി പറയണമെന്ന നിലപാടിലേക്ക് കോടതി പോകുന്നു എന്നതാണ് ബോബിക്ക് കടുത്ത വിമർശനം നിയമത്തിന് മുകളിലല്ല ബോബി ചെമ്മണ്ണൂർ എന്ന കാര്യം കോടതി പരാമർശിക്കുന്നു പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം ഒരുപക്ഷെ അതൊരു പുതിയ നിർദ്ദേശമായി മാറിയേക്കാം അതായത് ജാമ്യം നൽകിയപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ ഒരു വ്യവസ്ഥ കൂടി കൂടുതലായി കൂട്ടിച്ചേർക്കപ്പെടുന്നുണ്ടോ അങ്ങനെയെങ്കിൽ കോടതിയുടെ ഒരു അസാധാരണ ഇടപെടലായി അത് വരണം ജസ്റ്റിസ് കെ മാൽ പാഷയ്ക്ക് സൂചിപ്പിച്ചതുപോലെ സാധാരണ രീതിയിൽ നടക്കാറില്ലാത്ത കാര്യമാണ്